Hello friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിക്കായാലും ദോശയ്ക്കായാലും എങ്ങനെയാണ് മാവ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. ഇതാ കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി. അപ്പോൾ ഇത് നമ്മൾക്ക് മിക്സിയിലൊരു ടെക്നിക്ക് ചെയ്താൽ നമ്മൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് ഉഴുന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുക അങ്ങനത്തെ ടെക്നിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മിക്സിയിലൊരു സൂത്രപ്പണി ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാവും അത് വെച്ചിട്ട് നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ തന്നെ തേങ്ങയൊന്നും ചേരാണ്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയും കൂടിയും ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ റെസിപ്പി കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെ പെർഫെക്റ്റ് ബാറ്റർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഇഡ്ഡലി അരി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയുടെ അരിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ പച്ചരി വേണമെന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ കപ്പിൽ ഒരു 1.25 കപ്പ് ഇഡ്ഡലി അരിയാണ് എടുത്തേക്കുന്നത്. ഏത് കപ്പാണോ നമ്മൾ എടുക്കുന്നത് ഇത് തന്നെയാണ് ബാക്കിയെല്ലാം മെഷർ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ 1.25 കപ്പ് ഇഡ്ഡലി അരി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ശരിക്ക് വൃത്തിയായിട്ട് കഴുകിയ അരി നമ്മൾ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വയ്ക്കാം. ഇതൊരു 3-3.5 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതാ ഇവിടെ അരി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ വേറൊരു പാത്രം എടുത്തിട്ട് 1.25 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് 3/4 കപ്പ് ഉഴുന്നുപരിപ്പാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 നുള്ള് ഉലുവ കൂടി ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലും വെള്ളം ഒഴിച്ച് വയ്ക്കണം. ഉഴുന്ന് നല്ലപോലെ മുങ്ങി നിൽക്കാനായിട്ടുള്ള വെള്ളം വേണം ഒഴിച്ച് വെക്കാനായിട്ട്. ഉഴുന്ന് കുതിരുമ്പോൾ ഡബിളായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉഴുന്നിന് കുറച്ച് കൂടുതൽ വെള്ളം വേണം ഒഴിച്ച് വയ്ക്കാനായിട്ട്. ഇപ്പോൾ ദാ രണ്ടും ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 3-3.5 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കിയിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ 3-3.5 മണിക്കൂർ കഴിഞ്ഞപ്പം ദാ ഉഴുന്നെല്ലാം നല്ലപോലെ വലുതായി വന്നിട്ടുണ്ട്, നിറഞ്ഞു വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉഴുന്നരയ്ക്കാം. ഈ ഉഴുന്നിലെ വെള്ളം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഉഴുന്ന് മാത്രമായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ദാ വെള്ളം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന വെള്ളം എടുത്തിട്ട് ഉഴുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വെള്ളം കുറച്ച് മാറ്റി വെച്ചത്. ഇത്രയും വെള്ളം മതി. ഇത് വെച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഉഴുന്നൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ദാ ഉഴുന്ന് ഇവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഉഴുന്നൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം പാകത്തിനാണ്. നല്ല കട്ടിയായിട്ടുള്ള ബാറ്ററാണ് കിട്ടിയേക്കുന്നത്.
ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കിട്ടിയേക്കുന്നത്. ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ എങ്ങനെയാണ് അരച്ചെടുത്തേക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇത്രയും കട്ടിക്കാണ് ഇത് അരച്ചെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഉഴുന്ന് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് വീണ്ടും മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. മാവ് ഒന്നും കൂടെ മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മിക്സിയുടെ ബട്ടണുകളിൽ ഇതാ പൾസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മൾ ശരിക്കൊന്ന് ബീറ്റ് ചെയ്യുക. എല്ലാവരുടെയും മിക്സിയിലുണ്ടാവും പൾസ് ബട്ടൺ. നമ്മൾ കേക്കിനൊക്കെ ബാറ്റർ മിക്സ് ചെയ്യുക, നമ്മൾ തൈരടിച്ചിട്ട് എടുക്കുക, മോരാക്കി എടുക്കുക. ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് 3-4 സെക്കൻഡോളം ഒരേ പ്രാവശ്യം അങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ചെയ്യുക. അപ്പോൾ ഈ മാവ് ശരിക്ക് പതഞ്ഞ് വരും. ഉഴുന്ന് മാവ് ശരിക്കും ഇങ്ങനെ പതഞ്ഞ് വരും. പൾസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ നോക്കുമ്പം തന്നെ അറിയാം ഉഴുന്ന് കുറച്ചും കൂടെ ഒന്ന് പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉഴുന്ന് മാറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരി ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അരി അരയ്ക്കുമ്പം ഞാനിപ്പോൾ ഇവിടെ വേറെ ഒരു ചെറിയൊരു ബൗള് 3 ടേബിൾ സ്പൂൺ ചോറുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുമന്ന അരിയുടെ ചോറാണ്. അതിന് ശേഷം ഉഴുന്നിൻ്റെ വെള്ളം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചു. ബാക്കി വേണ്ട വെള്ളം കൂടെയും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ കട്ടിയുള്ള ബാറ്ററായിട്ടാണ് അരിയും അരച്ചെടുത്തേക്കുന്നത്. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇത്ര സമയം കൊണ്ട് തന്നെ ഉഴുന്ന് നല്ലപോലെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ആ ഉഴുന്ന് നമ്മൾ രണ്ടാമതൊന്ന് ബീറ്റ് ചെയ്തതിൻ്റെയാണ്. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഉഴുന്ന് ശരിക്ക് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഉഴുന്ന് ശരിക്കും അരിയിലേക്ക് മിക്സ് ആകുന്നവരേക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ ഇപ്പം തന്നെ നല്ല സോഫ്റ്റ് മാവാണ് കിട്ടിയേക്കുന്നത്. ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു 8-9 മണിക്കൂർ ഇങ്ങനെ അടച്ച് വയ്ക്കുക. പിറ്റേ ദിവസം നോക്കുമ്പം ദാ മാവ് ഇത്രയും ഇങ്ങനെ പൊങ്ങി ഇരിക്കുന്നുണ്ട്. നല്ല പഞ്ഞി പോലെ മാവ് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ തവി അതിലേക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാവ് വെച്ചിട്ടാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. വീണ്ടും ഈ മാവൊന്ന് ശരിക്ക് തവി വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം ഇഡ്ഡലിയുടെ തട്ടിൽ എണ്ണ പുരട്ടിയിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇവിടെ 3 തട്ടിൽ എണ്ണ പുരട്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലിയുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇതുപോലെ മാവുണ്ടാക്കിയാൽ ഉഴുന്നതുപോലെ അരച്ചിട്ട് മാവുണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും. ഇപ്പോൾ ദാ ഇഡ്ഡലി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി റെഡിയായി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ തേങ്ങയൊന്നും ചേരാണ്ടുള്ളൊരു ചട്നി റെഡിയാക്കി എടുക്കാം. ഇഡ്ഡലി അടുപ്പത്തുനിന്ന് എടുത്തിട്ടുണ്ട്. ദാ അടുപ്പത്തുനിന്ന് എടുത്തിട്ട് ഇത് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. മേലെ കുറച്ച് വെള്ളം തളിച്ചിട്ട് വേണം ചൂടാറാനായിട്ട് വെക്കാനായിട്ട്. ഇതിപ്പോൾ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കൊരു ചട്നി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു പിടി കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു പിടി കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ട് കപ്പലണ്ടി ഒന്ന് വഴന്ന് തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചത് അത് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും കപ്പലണ്ടിയും സവാളയും കൂടെയും ശരിക്കൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2-3 എരിവിനനുസരിച്ചിട്ട് 3-4 പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയും ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു തക്കാളി ചെറുതായി ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എണ്ണയിലൊന്ന് വഴറ്റി എടുക്കണം. ഇത് വഴന്ന് കഴിയുമ്പം അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഓഫ് ചെയ്യുന്ന സമയത്തേക്ക് ഒരു പിടി മല്ലിയില കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് അടച്ച് വയ്ക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം മിക്സിയുടെ ജാറിൽ ഇതൊന്ന് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചട്നി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും ചട്നി. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ച് കഴിഞ്ഞാൽ ചട്നി ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിക്സി ഒന്ന് വാഷ് ചെയ്തിട്ടുള്ള വെള്ളം കൂടെ ഞാൻ ചട്നിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കടുകും മുളകും കറിവേപ്പിലയും ചേർത്തിട്ടൊന്ന് കടുക് വറുത്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചട്നിയുടെ റെസിപ്പി. നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ ഇഡ്ഡലിയും ഈ ചട്നിയും നല്ല പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചട്നിയൊക്കെ അരച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഇഡ്ഡലി ഇതാ നല്ലപോലെ ചൂട് ആറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇഡ്ഡലിയും ഇതിൽ നിന്ന് നമുക്ക് ഒട്ടും ഇതൊന്നും വേറെ ഒന്നും ആവശ്യമില്ല, ചുമ്മാ കൈ വെച്ചിട്ടെടുക്കാം. ഈ തട്ടിയിൽ നിന്ന് കൈ വെച്ചിട്ട് ചുമ്മാ അതങ്ങനെ എടുക്കാം. അതുപോലെ അത്രയ്ക്ക് സോഫ്റ്റാണ് ഇഡ്ഡലി. ഇതാ ശരിക്കും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈ വെച്ചിട്ട് ഇഡ്ഡലി ഫുള്ള് നമുക്ക് ഈ തട്ടുകളിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയുടെയും അത് എങ്ങനെയാണ് മാവുണ്ടാക്കാം എന്നുള്ള ടെക്നിക്കും ഇത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തേങ്ങയൊന്നും ഒട്ടും ചേരാതുള്ളൊരു ചട്നിയുടെ റെസിപ്പിയും കൂടിയും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉള്ള വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ടും കുക്കിംഗ് ടിപ്സുമായിട്ടും ഉടനെ വരുന്നവരേക്കും thanks for watching.